ഉൽപ്പത്തി പുസ്തകത്തു നിന്നുള്ള വായന ഒൻപതാം അധ്യായം നോഹയുമായി ഉടമ്പടി നോഹയെയും അവൻ്റെ പുത്രന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ട് ദൈവം അവരോട് പറഞ്ഞു പെറ്റുപെരുകി ഭൂമിയിൽ നിറയുവേൻ നിങ്ങളെക്കുറിച്ചുള്ള ഭയവും നിങ്ങളെക്കുറിച്ചുള്ള നടുക്കവും ഭൂമിയിലെ എല്ലാ മൃഗങ്ങളുടെയും ആകാശത്തിലെ എല്ലാ പക്ഷികളുടെയും മേലും മണ്ണിലെ എല്ലാ ഏഴചന്തുക്കളിലും സമുദ്രത്തിലെ എല്ലാ മത്സ്യങ്ങളിലും ഉണ്ടായിരിക്കും അവ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു ചരിക്കുന്ന ഓരോ ജീവിയും നിങ്ങൾക്ക് ആഹാരമായിരിക്കട്ടെ ഹരിതസസ്യങ്ങൾ പോലെ തന്നെ ഇവയെല്ലാം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്നാൽ മാംസം അതിൻ്റെ ജീവനോട് കൂടി രക്തത്തോടു കൂടി നിങ്ങൾ ഭക്ഷിക്കരുത് തീർച്ചയായും നിങ്ങളുടെ ജീവന് വേണ്ടി നിങ്ങളുടെ രക്തം ഞാൻ ആവശ്യപ്പെടും ഓരോ ജീവിയുടെയും കയ്യിൽ നിന്ന് അത് ഞാൻ ആവശ്യപ്പെടും മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് അവൻ്റെ സഹോദരൻ്റെ കയ്യിൽ നിന്ന് മനുഷ്യജീവൻ ഞാൻ ആവശ്യപ്പെടും മനുഷ്യൻ്റെ രക്തം ചിന്തുന്നവരെ രക്തം മനുഷ്യനാൽ ചിന്തപ്പെടും എന്തെന്നാൽ ദൈവത്തിൻ്റെ ചായയിലാണല്ലോ അവിടുന്ന് മനുഷ്യനെ മനഞ്ഞത് നിങ്ങൾ പെറ്റുപെരുക ഭൂമിയിൽ നിറയുവിൻ അവളിൽ നിങ്ങൾ പെരുകുവിൻ ോഹയോടും അവനോടെ കൂടെയുണ്ടായിരുന്ന പുത്രന്മാരോടും ദൈവം ഇപ്രകാരം അരുൾ ചെയ്തു ഞാനിതാ നിങ്ങളുമായും നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സന്ധികളുമായും എൻ്റെ ഉടമ്പടി സ്ഥാപിക്കുന്നു പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്നവ തുടങ്ങി ഭൂമിയിലെ സകല ചന്തുക്കളുമായും നിങ്ങളോടൊത്തുള്ള സകല ജീവജാലവുമായും ഭക്ഷ്യജാലത്തിലും മൃഗഗണത്തിലും സകല ഭൗമിക ജീവിയിലും നിങ്ങളോട് കൂടെയുള്ളവയുമായും നിങ്ങളുമായും ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കുന്നു ഇനി ഒരിക്കലും ചില പ്രളയത്താൽ ശരീരകളാകമാനം നശിപ്പിക്കപ്പെടുകയില്ല ഭൂമി നശിപ്പിക്കും വിധം ഇനിയൊരു പ്രളയമുണ്ടാവുകയില്ല അനന്തരം ദൈവം പറഞ്ഞു ഞാനും നിങ്ങളും തമ്മിലും നിങ്ങളോടൊപ്പമുള്ള എല്ലാ ജീവജാലങ്ങളും തമ്മിലും തലമുറകളോളം ശാശ്വതമായി ഞാൻ ഉറപ്പിക്കുന്ന ഉടമ്പടിയുടെ അടയാളം ഇതായിരിക്കും ഞാൻ മേഘത്തിൽ എൻ്റെ വില്ല് വയ്ക്കുന്നു അത് ഞാനും ഭൂമിയും തമ്മിലുള്ള ഉടമ്പടിയുടെ അടയാളമായിരിക്കും ഞാൻ ഭൂമി മേഘാവൃതമാക്കുകയും വില്ല് മേഘത്തിൽ പ്രത്യക്ഷമാവുകയും ചെയ്യുമ്പോൾ നിങ്ങളുമായും സകല ശരീരയിലും പെട്ട ഓരോ ജീവജാലവുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ അനുസ്മരിക്കും ശരീരികളെ ഒന്നാകെ നശിപ്പിക്കും വിധം ഒരിക്കലും ജലം ഒരു പ്രളയമായി തീരുകയില്ല വില്ല് മേഘത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ദൈവവും ഭൂമിയിലെ സകല ശരീരങ്ങളിലും പെട്ട ഓരോ ജീവജാലവും തമ്മിലുള്ള ശാശ്വതമായ ഉടമ്പടി ഓർമ്മിക്കാൻ വേണ്ടി ഞാൻ അത് നോക്കിക്കാണും ദൈവം നോഹയോട് അരുൾ ചെയ്തു ഇത് ഞാനും ഭൂമിയിലെ ഓരോ ശരീരയും തമ്മിൽ ഞാൻ സ്ഥാപിക്കുന്ന ഉടമ്പടിയുടെ അടയാളമായിരിക്കും നോഹയുടെ പുത്രന്മാർ ഷെയ്ൻ ഹാം എന്നിവരാണ് പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങിയ നോഹയുടെ പുത്രന്മാർ ഹാമാണ് കാനാന്റെ പിതാവ് ഇവരാകുന്നു നോഹയുടെ മൂന്ന് പുത്രന്മാർ ഇവരെ കൊണ്ടാണ് ഭൂമി മുഴുവൻ നിറഞ്ഞത് കർഷകവൃത്തി വൃത്തി ആരംഭിച്ച് നോഹ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു വീഞ്ഞു കുടിച്ചു ഉന്മത്തിനായി അവൻ തന്റെ കൂടാരത്തിന്റെ നടുവിൽ വിവസ്ത്രനായി കിടന്നു കാനാന്റെ പിതാവായ ഹാം തൻ്റെ പിതാവിൻ്റെ നങ്ങത കാണുകയും പുറത്തുണ്ടായിരുന്ന തന്റെ രണ്ട് സഹോദരന്മാരോട് പറയുകയും ചെയ്തു ഷേമും യാഫെത്തും മേൽവസ്ത്രമെടുത്ത് തങ്ങളിരുവരുടെയും തോളിലിട്ട് പിറകോട്ട് നടന്നു ചെന്ന് സ്വപിതാവിൻ നഗ്നത മറിച്ചു മുഖം പിറകോട്ട് തിരിച്ചറിഞ്ഞാൽ തങ്ങളുടെ പിതാവിനെ നഗ്നത അവർ കണ്ടില്ല ലഹരി വിട്ട് ഉണർന്ന നോഹ തന്റെ ഇളയ മകൻ തന്നോട് ചെയ്തുതന്നു അറിഞ്ഞു അപ്പോൾ അവൻ പറഞ്ഞു കാനാൻ ശവിക്കപ്പെട്ടവൻ അവൻ തന്റെ സഹോദരങ്ങൾക്ക് അടിമകളുടെ അടിമയായക തുടർന്ന് അവൻ പറഞ്ഞു ഷേമിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ കാനാൻ അവന് അടിമയാകട്ടെ ദൈവം യാഫത്തിനെ വിപുലമാക്കട്ടെ അവൻ ഷേമിൻ്റെ കുടാരങ്ങളിൽ പാർക്കട്ടെ കാനാൻ അവരുടെ അടിമയാകട്ടെ പ്രളയത്തിനു ശേഷം നോഹ മുന്നൂറ്റൻപത് വർഷം ജീവിച്ചു നോഹയുടെ ആകെ ജീവിത ആയുസ് തൊള്ളായിരത്തി അൻപത് വർഷമായിരുന്നു അവൻ മരിച്ചു